പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന ആളുടെ പേരാണ് Atul Subhash. ഇദ്ദേഹം ബാംഗ്ലൂരിലെ ഒരു വലിയ I T കമ്പനിയിൽ ഒരു ടെക്കിയായിട്ട് ജോലി ചെയ്യായിരുന്നു. ഒരു എ I വിദഗ്ധനാണ്. വലിയ ശമ്പളത്തിലായിരുന്നു ആ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം സ്വയം ജീവൻ ഒടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ സ്വയം ജീവൻ ഒടുക്കുന്നതിന് മുന്നേ ഏകദേശം ഒന്നര മണിക്കൂറുള്ള ഒരു വീഡിയോ ഇദ്ദേഹം ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഏകദേശം ഇരുപത്തിനാല് പേജുള്ള ഒരു കത്തും ഇതിനോടൊപ്പം ഇദ്ദേഹം എഴുതുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇദ്ദേഹം ഈ കത്തിലും ഈ വീഡിയോയിലും താൻ സ്വയം ജീവൻ ഒടുക്കാനുള്ള കാരണത്തെക്കുറിച്ച് പ്രധാനമായിട്ട് കുറെ കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ആരോപണം ഉന്നയിക്കുന്നത് തന്റെ ഭാര്യയ്ക്കെതിരെയും ഭാര്യയുടെ മാതാവിനെതിരെയും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലുള്ള ഒരു കോടതിയിലെ ജഡ്ജിക്കെതിരെയുമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഹിന്ദി മാധ്യമങ്ങളും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഈ ഒരു രാജ്യം നൽകുന്ന നിയമപരിരക്ഷ പുരുഷന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം സ്വയം ജീവനൊടുക്കുന്നതിന് മുന്നേ ഇങ്ങനെ ചിത്രീകരിച്ച വീഡിയോയിലും അതുപോലെ എഴുതി വെച്ചിരിക്കുന്ന കത്തിലും ചില കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അതായത് സ്ത്രീകൾക്കെതിരെ ചില ഗാർഹിക പീഡനങ്ങൾ പുരുഷന്മാർ നടത്താറുണ്ട്. അങ്ങനെ സ്ത്രീകളൊക്കെ പലപ്പോഴും സ്വയം ജീവനൊടുക്കുന്ന വാർത്തകൾ നമ്മുടെ കാതുകളിൽ എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സ്ത്രീകൾ പുരുഷനോട് കാണിച്ചാൽ എന്തുകൊണ്ട് സ്ത്രീക്ക് ലഭിക്കുന്ന അതേ നിയമപരിരക്ഷ പുരുഷന് ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യമേ ഇദ്ദേഹം ആ കത്തിലും അതുപോലെ തന്നെ വീഡിയോയിലും പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. Atul Subhash എന്ന ഈ മുപ്പത്തിനാലുകാരൻ ബാംഗ്ലൂരിലാണ് ജോലി ചെയ്ത് താമസിക്കുന്നത്. ഇദ്ദേഹം ബീഹാർ സ്വദേശിയാണ്. അപ്പോൾ ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശ് സ്വദേശിനിയായ Nikita Singhania എന്ന പെൺകുട്ടിയാണ്. ഇവർ അറേഞ്ച്ഡ് മാരേജിലായിരുന്നു. ഇവരെ മാട്രിമോണി വഴി കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ വിവാഹം കഴിച്ച ആളുകളാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ചില ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണം ഇവർ രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്ക് പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഈ നികിത സിംഗാനി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങ് ഉത്തർപ്രദേശിലും ഇദ്ദേഹം ബാംഗ്ലൂരിൽ ജോലി ചെയ്ത് ഇവിടെ താമസിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ദാമ്പത്യ പ്രശ്നം കാരണം ഇവർ വേർപിരിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടി ഉത്തർപ്രദേശിൽ ചെന്നതിന് ശേഷം തന്റെ അമ്മയോട് ചേർന്ന് ഏകദേശം എട്ടോളം വ്യാജ പരാതികൾ ഇങ്ങനെ ഇദ്ദേഹത്തിനെതിരെ അവിടത്തെ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുകയും അതൊക്കെ കോടതിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം നൂറ്റി ഇരുപത് തവണ ബാംഗ്ലൂരിൽ നിന്നും ഇദ്ദേഹത്തിന് ഇങ്ങനെ കേസ് സംബന്ധമായിട്ട് ഉത്തർപ്രദേശിലേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം ഏകദേശം എട്ടോളം കേസുകൾ ഇങ്ങനെ വ്യാജ പരാതിയിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രണ്ട് മൂന്ന് കേസുകളുണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ ഗാർഹിക പീഡനത്തിന് ഇരയാക്കി എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട കേസ്. രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയോട് വലിയ രീതിയിലുള്ള സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങനത്തുള്ള ഒരു പീഡനത്തിന്റെ കേസും കൊടുത്തിട്ടുണ്ട്. മൂന്നാമതായിട്ട് ഒരു മർഡർ കേസും കൂടെ ഫയൽ ചെയ്തിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടിയുടെ ഫാദർ മരിക്കാനുള്ള കാരണം ഇദ്ദേഹമാണെന്ന് ആരോപിച്ച് ഒരു കേസ് ഫയൽ ചെയ്തു. പിന്നീട് അത് കോടതിയിലെത്തുകയും കോടതി ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തുകയും ഇദ്ദേഹത്തിനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ ഓരോ മാസവും നാലും അഞ്ചും ആറും തവണ ഇദ്ദേഹം തന്റെ ജോലിയൊക്കെ ഈ ബാംഗ്ലൂർ മാറ്റി വെച്ചതിന് ശേഷം ഉത്തർപ്രദേശിലേക്ക് യാത്ര ചെയ്ത് അവിടെ ചെന്നതിന് ശേഷം ഓരോ കേസുകളായിട്ട് ഇങ്ങനെ ഒഴിവാക്കി വരുംതോറും ഈ ഭാര്യയും അമ്മയും ചേർന്ന് പുതിയ പുതിയ കേസുകൾ അങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഏകദേശം നാൽപ്പതിനായിരം രൂപ ഒരു മാസം തന്റെ കുഞ്ഞുങ്ങൾക്കും ഈ ഭാര്യയ്ക്കും വേണ്ടി ഇദ്ദേഹം ചെലവിന് നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ഇവരാവശ്യപ്പെടുന്നത് ഒരു മാസം നാല് ലക്ഷം രൂപ ചെലവിന് നൽകണം എന്നാണ്. അല്ലെങ്കിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ എന്ന രീതിയിൽ ഒരു മൂന്ന് കോടി രൂപ ഒറ്റത്തവണയായിട്ട് അല്ലെങ്കിൽ കൊടുക്കണം എന്നാണ് ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് നല്ല ശമ്പളമുണ്ട്, നല്ല രീതിയിൽ എൻ്റെ കൂടെ ആയിരുന്ന സമയത്ത് മക്കൾക്കും ഈ ഭാര്യയ്ക്കും വേണ്ടി താൻ ചെലവിട്ടിരുന്നു എന്നാണ് ഈ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വീഡിയോയിലും ലെറ്ററിലും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഒറ്റത്തവണയായിട്ട് ഇത്രയും കോടികൾ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് പിന്നെ മുന്നോട്ട് ജീവിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. ഇതൊക്കെ കൃത്യമായ രീതിയിൽ ഞാൻ കോടതിയെ ബോധ്യപ്പെടുത്തി, എന്നാൽ കോടതി അതൊന്നും ശ്രദ്ധിച്ചില്ല എന്നാണ് ഇദ്ദേഹം തന്റെ വീഡിയോയിൽ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോയിൽ ഒരു വനിതാ ജഡ്ജിക്കെതിരെ വലിയ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഉത്തർപ്രദേശിലെ തന്റെ കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കോടതിയിലെ ഒരു വനിതാ ജഡ്ജിയായിരുന്ന റീത്ത കൗശിക് എന്ന് പറയുന്ന ജഡ്ജി തന്നെ ചേംബറിലേക്ക് വിളിച്ച് തന്റെ കേസുകളൊക്കെ ഞാൻ എഴുതി തള്ളിത്തരാം, എനിക്കൊരു അഞ്ചു ലക്ഷം രൂപ കൈക്കൂലി നൽകണോ എന്ന് ആവശ്യപ്പെട്ടു എന്ന് അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതുകൂടാതെ ഈ ജഡ്ജിക്കെതിരെ വേറൊരു ആരോപണം കൂടെ ഇദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് കോടതിയിൽ കേസ് നടക്കുന്ന സമയത്ത് തന്റെ ഭാര്യ തന്നോട് പോയി സ്വയം ജീവൻ ഒടുക്കിക്കൂടെ എന്ന് ചോദിച്ച സമയത്ത് ഈ ജഡ്ജി അവിടെ ഇരുന്ന് ചിരിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നൊരു കാര്യം, തന്റെയും കൂടെ ടാക്സ് പണം കൊണ്ടാണ് ഈ ജഡ്ജി ശമ്പളം വാങ്ങുന്നത്. അപ്പോൾ തനിക്കെതിരെ ഇത്തരത്തിലുള്ള വ്യാജ പരാതികളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും തനിക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ഈ ജഡ്ജി പ്രവർത്തിച്ചില്ല എന്നാണ് ഇദ്ദേഹം ആരോപണമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, തന്റെ മുന്നിൽ മൂന്നേ മൂന്ന് ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ ഭാര്യയും ഭാര്യയുടെ മാതാവും ഒക്കെ പറയുന്ന കണ്ടീഷൻസ് അംഗീകരിക്കുക, അതിന് തനിക്ക് താല്പര്യമില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ, തന്റെ കേസുകളൊക്കെ വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞ ഈ ജഡ്ജി ആവശ്യപ്പെട്ട കൈക്കൂലി കൊടുത്ത് ഈ കേസിൽ നിന്നൊക്കെ ഒഴിവാകുക. അത്തരത്തിൽ കൈക്കൂലി കൊടുത്ത് കേസിൽ നിന്ന് ഒഴിവാകാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മൂന്നാമത്തെ ഓപ്ഷൻ, ഈ ഭാര്യയും ഭാര്യയുടെ മാതാവും ഒക്കെ പറഞ്ഞതുപോലെ ഇത്തരം കേസുകൾ നടത്തിക്കുന്നതിനും ഇങ്ങനെ ഈ കാര്യങ്ങളിൽ ഇടപെടുന്നതിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വയം ജീവിതം അവസാനിപ്പിക്കുക. ഈ പറഞ്ഞ മൂന്നാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്നാണ് ഇദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നര മണിക്കൂറുള്ള ഈ ഒരു വീഡിയോയും ഇരുപത്തിനാല് പേജുള്ള കത്തും ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനു ശേഷമാണ് സ്വയം ജീവൻ ഒടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കുടുംബക്കാരെല്ലാം കൂടെ ചേർന്ന്, അതായത് പിതാവും മാതാവും സഹോദരങ്ങളെല്ലാം ചേർന്ന് ഈ ഭാര്യയ്ക്കെതിരെയും ഭാര്യയുടെ മാതാവിനെതിരെയും അതുപോലെ തന്നെ ഈ ജഡ്ജിക്കെതിരെയും ബാംഗ്ലൂർ പോലീസിന് കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് ഇപ്പോൾ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും ഇത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചർച്ച ഒരു പുരുഷനാണ് ഈ സ്ത്രീക്കെതിരെ ഇത്തരത്തിലുള്ള അതിക്രമം കാണിച്ചിരുന്നത് എങ്കിൽ കൃത്യമായിട്ടുള്ള നിയമപരിരക്ഷ ലഭിച്ചേനെ. എന്നാൽ ഇവിടെ സ്ത്രീയാണ് ഈ പുരുഷനെതിരെ വലിയ രീതിയിലുള്ള അതിക്രമം കാണിച്ചത്. എന്നാൽ സ്ത്രീക്ക് ലഭിക്കുന്ന അതേ നിയമപരിരക്ഷ പുരുഷന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായ രീതിയിൽ തെളിവുകളൊക്കെ ഇദ്ദേഹത്തിന് അനുകൂലമായിരുന്നു എങ്കിലും ഇദ്ദേഹം സ്വയം ജീവനൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ പുരുഷന് ഈ സ്ത്രീക്ക് ലഭിക്കുന്ന അതേ നിയമപരിരക്ഷ ഈ ഒരു ഗാർഹിക പീഡന കാര്യങ്ങളിൽ ലഭിക്കുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും പ്രധാനമായിട്ട് ചർച്ചയായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്നത്. അത് തെളിവ് സഹിതം പല ആളുകളും ഇത്തരം കാര്യങ്ങൾ നിരത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Atul Subhash എന്ന ഈ മുപ്പത്തിനാലുകാരന്റെ വീഡിയോയും അതോടൊപ്പം ഈ ലെറ്ററും വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇദ്ദേഹം മാനസികവും അതുപോലെ തന്നെ ശാരീരികവുമായി വളരെയേറെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും സ്വയം ജീവനൊടുക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്തത്. നമ്മൾ നമ്മുടെ സമൂഹത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമുക്ക് കാണുവാൻ സാധിക്കും, ഇതുപോലെ ഒരുപാട് മാനസികവും ശാരീരികവുമായി പീഡനം അനുഭവിച്ച് ജീവിക്കുന്ന ഒരുപാട് പുരുഷന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. വളരെ ടോക്സിക് ആയിട്ടുള്ള സ്ത്രീകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ടോക്സിക് ആയിട്ടുള്ള സ്ത്രീകൾ പലപ്പോഴും വിവാഹം കഴിച്ച് പുരുഷന്മാരുടെ കൂടെ താമസിക്കാറുണ്ട്. അപ്പോൾ ആ പുരുഷന്മാരൊക്കെയും ഈ ടോക്സിക് ആയിട്ടുള്ള സ്ത്രീകളിൽ നിന്നുള്ള ഇതുപോലുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുന്ന അനേകം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ വെളിയിൽ പറയാത്തതാണ്. ചില പുരുഷന്മാരൊക്കെ വിവാഹ മോചനം നേടി പോകുന്നുണ്ട്. ചില പുരുഷന്മാരൊക്കെ ഇതുപോലെ സ്വയം ജീവനൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് മാറാറുണ്ട്. അപ്പോൾ ഈ പുരുഷന്മാർ മാത്രമല്ല ഇത്രയും ടോക്സിക് ആയിട്ടുള്ള ദാമ്പത്യ ജീവിതം നയിക്കുന്നത്. ഇത്തരത്തിൽ സ്ത്രീകളും വളരെ ടോക്സിക് ആയിട്ടുള്ള സ്ത്രീകളുണ്ട്. ഇത്തരത്തിൽ ടോക്സിക് ആയിട്ടുള്ള ദാമ്പത്യ ജീവിതം നയിക്കുന്ന സ്ത്രീകളുമുണ്ട്. അവർ പലപ്പോഴും പുരുഷന്മാരെ ഭീഷണിപ്പെടുത്തിയൊക്കെ ഇങ്ങനെ അവരെ മുൾമുനയിൽ നിർത്തി തന്നെയാണ് അവരുടെ ജീവിതം അവർ മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഈ സ്ത്രീക്ക് ലഭിക്കുന്ന അതേ നിയമപരിരക്ഷ പുരുഷനും ലഭിക്കണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ ഗാർഹിക പീഡന വിഷയത്തിൽ സ്ത്രീക്ക് ലഭിക്കുന്ന നിയമപരിരക്ഷ അതേപോലെ തന്നെ പുരുഷനും ലഭിക്കണമെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.